അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്നത്തെ കാലത്ത് ഒരല്പം മുതിർന്നു കഴിഞ്ഞാൽ പെൺകുട്ടികളാവട്ടെ ആൺകുട്ടികളാവട്ടെ മദ്രസയിൽ പോകാൻ മടിയാണ്. അവർക്കാകെ പറയാനുള്ളത് സ്കൂളിൽ കുറെ പഠിക്കാനുണ്ട്, പിന്നെ ട്യൂഷൻ ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് മദ്രസയിലേക്ക് പോകാൻ വയ്യ. മദ്രസയിലും കൂടി പോയി കഴിഞ്ഞാൽ പത്താം ക്ലാസ്സിൽ എങ്ങനെ ഞങ്ങൾക്ക് ഫുൾ A+ വാങ്ങാം, പ്ലസ് ടുവിന് എങ്ങനെ പഠിക്കാം, പ്ലസ് വണ്ണിന് എങ്ങനെ പഠിക്കാം, ഇത് പറയുന്ന കുട്ടികളാണ് മിക്ക കുട്ടികളും. ഇതിനൊപ്പം നിൽക്കുന്ന രക്ഷിതാക്കളുണ്ട്. ഒരു പെൺകുട്ടി, ഹസീന എന്ന് പേരുള്ള ഒരു പെൺകുട്ടി, അവൾ പത്താം ക്ലാസ്സിൽ എത്തിയപ്പോഴാണ് ഉസ്താദിനോട് പറഞ്ഞത്, ഉസ്താദെ പത്താം ക്ലാസ്സിലേക്ക് ഞാൻ വരില്ല, കാരണം നിലവിൽ ഞാൻ 10-ൽ പഠിക്കാൻ വേണ്ടി ഫുൾ A+ നേടാൻ ആഗ്രഹിക്കുന്ന ആളാണ്, ടീച്ചർ പറഞ്ഞിരിക്കണത് കിട്ടുന്നൊക്കെ തന്നെയാണ്, ഞാൻ ട്യൂഷനും കൂടി ചേരുന്നുണ്ട്. അപ്പൊ രാവിലെ 7:45 ട്യൂഷനാണ്, 7:30 7:45. ഇതിനിടക്ക് മദ്രസയിൽ വരും കൂടി ചെയ്തു കഴിഞ്ഞാൽ ആകെ പഠനഭാരമാണ്. അതുകൊണ്ട് ഉസ്താദെ ഞാൻ മദ്രസയിലേക്ക് വരില്ല എന്ന് നേരത്തെ തന്നെ 9ാം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞ സമയത്ത് തന്നെ ഹസീന ഉസ്താദിനോട് പറഞ്ഞിരുന്നു. ഉസ്താദ് പറഞ്ഞപ്പോൾ ഉമ്മയോടും കാര്യങ്ങൾ പറഞ്ഞു. ഉപ്പ അതിന് ഭയങ്കര സപ്പോർട്ടാണ്. ആ മോളെ മദ്രസൊക്കെ ഇനിയും ഉണ്ടാവും, അതൊക്കെ അത്യാവശ്യം നിസ്കരിക്കാനും നോമ്പോക്കാനൊക്കെ അറിയാലോ, അത്രയൊക്കെ മതി. പക്ഷെ ഉമ്മ തീരെ സമ്മതിക്കണില്ല. പൊന്നു മോളെ, ഇന്നത്തെ കാലത്ത് പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് 2 വരെയെങ്കിലും മദ്രസ പഠിച്ച് ആ ഒരു സപ്പോർട്ട് നമുക്കുണ്ടെങ്കിൽ ലൈഫിൽ വളരെയധികം ഉപകാരപ്പെടും. ഇപ്പൊ എന്നെപ്പോലൊരു അവസ്ഥ എൻ്റെ മകൾക്ക് വരാതിരിക്കാനാണ് എന്നൊക്കെ ഈ ഉമ്മ പറഞ്ഞു കൊടുത്തെങ്കിലും ഈ പെൺകുട്ടിയുടെ ഉള്ളിൽ മദ്രസ എന്നുള്ളത് പഠനം നഷ്ടപ്പെടുത്തുന്ന ഒരു ഇടമായിട്ടാണ് ഫീൽ ചെയ്തത്. അങ്ങനെയാണ് ആ മദ്രസയിലെ ഉസ്താദ് ഉണ്ട്. ഉസ്താദിന്റെ പേരൊന്നും ഞാൻ പറയണില്ല, ഇനിയിപ്പോ ആ പേരിന്റെ അയാളെ ബിരുദം കേട്ടാൽ ഓ ഇത് ഞങ്ങളുടെ ഗ്രൂപ്പ്, ഇത് മറ്റോന്റെ ഗ്രൂപ്പ് എന്നൊക്കെ തല്ലുകൂടുന്ന ഒരു കാലമായതുകൊണ്ട് തന്നെ ബോധപൂർവ്വം ഞാൻ ആ ഉസ്താദിന്റെ പേര് പറയുന്നില്ല. ഉസ്താദ് ഈ പെൺകുട്ടിയെ വിളിച്ചിട്ട് പറഞ്ഞു, പൊന്നുമോളെ പ്രശ്നം എന്താണ്? അപ്പൊ എനിക്കിങ്ങനെ പ്രശ്നങ്ങളുണ്ട്, എനിക്കിങ്ങനെ പഠനഭാരങ്ങളുണ്ട്. ഉസ്താദ് നല്ലപോലെ പറഞ്ഞു കൊടുത്തു, മോൾക്ക് എങ്ങനെയാണ് ആഗ്രഹം, മോൾക്ക് വേണ്ടിയിട്ട് 10 മിനിറ്റാണോ മോൾക്ക് മദ്രസയ്ക്ക് വരാൻ കഴിയുക, അത് വന്നാൽ മതി, ഞാൻ ഹാജർ തരും. എന്നിട്ട് ഒരു ദിവസം ഒരു പാഠത്തിന്റെ 4-5 വരികൾ മാത്രമേ പഠിക്കേണ്ടതുള്ളൂ. മോൾക്ക് ഒരിക്കലും മദ്രസ എന്നുള്ളത് മോളുടെ പത്താം ക്ലാസ്സിലെ A+ കിട്ടുള്ള ആഗ്രഹം ഒരു തടസ്സമല്ല. ഇത് കേട്ടപ്പോ പെൺകുട്ടിക്കൊരാ, കാരണം ഈ പെൺകുട്ടിയുടെ ഉള്ളിൽ മദ്രസയും മദ്രസ സംവിധാനങ്ങളൊക്കെ ഇഷ്ടമൊക്കെ ഉണ്ട്, പക്ഷെ അത് school പഠനത്തെ ബാധിക്കും എന്നുള്ളൊരു തോന്നലിനെ വാപ്പിയും കൂടി സപ്പോർട്ട് ചെയ്തപ്പോഴാണ് മദ്രസയോട് ഈ പെൺകുട്ടി സലാം പറഞ്ഞ് പോകാൻ തീരുമാനിച്ചത്. അങ്ങനെയാണ് ഈ ഒരു പെൺകുട്ടിയുടെ ഉള്ളിൽ ഒരു മാറ്റം വരുന്നെന്ന് കണ്ടപ്പോഴാണ് ഈ ഉസ്താദ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, ഞാനിങ്ങനെ ഒരു പെൺകുട്ടിയെയും ഉമ്മയെയും പറഞ്ഞയക്കുന്നുണ്ട്, നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി, നിങ്ങളൊരു കൗൺസിലർ എന്ന നിലക്ക് പറയുമ്പോൾ ഒരു പക്ഷേ എന്നേക്കാൾ കൂടുതൽ സ്വാധീനം ഉണ്ടാവും, ഞാൻ പിന്നെ ആ മദ്രസയിലെ ഉസ്താദാണ്, ഇതിൻ്റെ എന്തോട്ട് താല്പര്യത്തിന് പറഞ്ഞേക്കാന്നൊക്കെ പറഞ്ഞുണ്ടാക്കും, അതുകൊണ്ട് നിങ്ങളൊന്ന് പറഞ്ഞേക്കെന്ന് പറഞ്ഞു. അങ്ങനെ അവർ എൻ്റെ അടുത്ത് വന്നു. ഞാൻ അവരോട് പറഞ്ഞു, പൊന്നുമോളെ, ഞാനും ഒരു മദ്രസാധ്യാപകനായിരുന്നു. പല മദ്രസകളിലെ ഉസ്താദുമാരും കുട്ടികൾ ഇതാ സ്കൂളൊന്നും എന്താ പറയുക ട്യൂഷനൊക്കെ പോണത് എന്തിനാണ്, അങ്ങനെ ഇങ്ങനെയാണ്, ഒരു സ്കൂളിനൊക്കെ ഒരു മോശമാക്കി അല്ലെങ്കിൽ സ്കൂളൊന്നും വേണ്ട എന്ന രീതിയിൽ പറയുകയും ട്യൂഷന് പോകുന്ന മക്കളോടൊക്കെ ഒരു വിവേചനം കാണിക്കുന്ന രീതിക്ക് പല ഉസ്താദുമാരുണ്ട്. പക്ഷെ എനിക്കറിയാം, ഞാനും ഇങ്ങനെ 10ാം ക്ലാസ് പഠിപ്പിച്ചിരുന്ന ഉസ്താദായതുകൊണ്ട് പൊന്നുമോളെ ഒരിക്കലും നമ്മുടെ പഠനത്തിന് തടസ്സമില്ലാത്ത രീതിയിൽ മദ്രസ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവൊക്കെ ഉസ്താദുമാർക്കുണ്ട്. അതുകൊണ്ട് മോൾക്ക് സപ്പോർട്ടുണ്ടോ, അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാവും. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഇൽമിന്റെ മാർഗത്തിൽ ഒരാൾ പ്രവേശിച്ചാൽ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന, സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുമെന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? അവർക്ക് അള്ളാഹു വിജയങ്ങൾ കൊടുക്കും. ആ വിജയത്തിന്റെ അടിസ്ഥാന മേൽവിലാസമാണ് സ്വർഗം. അങ്ങനെ കുട്ടിക്കും ഉമ്മാക്കും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഉപ്പാനോട് ഗൾഫിലേക്ക് വിളിച്ച് പറഞ്ഞു, പൊന്നുപ്പ ഞാൻ ട്യൂഷനും പോകുന്നുണ്ട് മദ്രസയിലും പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഉപ്പ ഒരുപാട് പറഞ്ഞു, മോളെ നമ്മുടെ കുടുംബത്തിൽ പല ആളുകൾക്കും ഫുൾ A+ കിട്ടിയിട്ടുണ്ട്, മോൾക്കും കൂടി കിട്ടിയില്ലെങ്കിൽ പ്രശ്നമാണ്, അതുകൊണ്ട് മദ്രസയുടെ ഒരു ഉത്തരവാദിത്വം ഞാൻ ഏൽക്കൂല എന്ന് പറഞ്ഞു. ഹസീന എന്തായാലും പറഞ്ഞു, ഉപ്പ പേടിക്കേണ്ട, ഞാൻ വാങ്ങും. അങ്ങനെ ഈ കഴിഞ്ഞ പരീക്ഷക്ക് ഹസീനാക്ക് സ്കൂളിൽ 10ാം ക്ലാസ്സിൽ ഫുൾ A+ ആണ്. മദ്രസയിലും അവള് പൊതുപരീക്ഷക്ക് നല്ല മാർക്ക് വാങ്ങി ഒരു മിടുക്കിയായൊരു കുട്ടി. അവൾക്ക് കഴിഞ്ഞ ദിവസം ഒരു ട്രോഫിയും സമ്മാനിക്കുന്ന ഒരു കാഴ്ച. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിലൊക്കെ മദ്രസയിൽ നിന്നും ഒഴിവാക്കപ്പെടുന്ന കുട്ടികളൊക്കെ ഉണ്ട്. ആ ഉസ്താദിനെയാണ് ഞാൻ അഭിനന്ദിക്കുക. കാരണം സ്കൂളിലേക്ക് പോകാൻ തയ്യാറാകുന്ന, ട്യൂഷന് പോകാൻ തയ്യാറാകുന്ന കുട്ടികളെ എങ്ങനെ മദ്രസയിലേക്ക് ആകർഷിപ്പിക്കാം എന്ന് കൃത്യമായിട്ട് അറിയുന്ന ഒരു ഉസ്താദായിരുന്നു അദ്ദേഹം. ആ ഒരു ഉസ്താദിന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് കുട്ടികളെ എങ്ങനെ മാറ്റാം, ഒഴിവാക്കാം എന്നല്ല. സ്കൂളിലാണെങ്കിലും മദ്രസയിലാണെങ്കിലും ഇതൊക്കെ പുതിയ കാലത്തിന്റെ ആവശ്യമാണ്. കുട്ടികൾ IASും IPSും അല്ലെങ്കിൽ ലണ്ടനിലും ബാംഗ്ലൂരിലും മംഗലാപുരത്തൊക്കെ പോയിട്ട് പഠിക്കട്ടെ. ആ പഠിക്കുമ്പോഴൊക്കെ നമ്മുടെ മക്കളെ നമുക്ക് വിടാൻ പേടി എന്താണ്? ഇന്റെ കുട്ടി അവിടെ പോയിട്ട് വഷളാവും, ഇന്റെ കുട്ടി മോശമാവും. നമ്മുടെ കുട്ടിനെ കുറിച്ചിട്ട് നമുക്കൊരു കോൺഫിഡൻറ്റ് ഉണ്ടാവാൻ മദ്രസയിലെ ഉന്നത പഠനം ഒരു +2 വരെയെങ്കിലും. പക്ഷെ നിർഭാഗ്യവശാൽ പല കുട്ടികൾക്കേ താല്പര്യമില്ല. ഇനി കുട്ടികൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവിടുത്തെ ഉസ്താദുമാരെങ്ങനെയായിരിക്കും? ഇത്ര 6 മണിക്ക് മദ്രസ തുടങ്ങി 6:15 തുടങ്ങും, 7:30 വരെയെങ്കിലും ഇരിക്കാത്ത ഒരു മദ്രസയിൽ വേണ്ട. പലപ്പോഴും ഇത്തരം കുട്ടികളെ ഉൾക്കൊള്ളാൻ കഴിയാതെ അവരെ പരമാവധി വ്രണപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ നിരുത്സാഹപ്പെടുത്തുന്ന പല സമീപനങ്ങളിലെ ആളുകൾ എനിക്കറിയാം. പക്ഷേ ഈ ഉസ്താദിനെ ഞാൻ അഭിനന്ദിക്കുന്നത്, ഈ ഉസ്താദ് പരമാവധി കുട്ടികൾ അവിടെ 12 കുട്ടികളാണ് അവിടെ 10ാം ക്ലാസ്സിലുണ്ടായിരുന്നത്. അതിലൊരൊറ്റ ആൺകുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ആൺകുട്ടി അടത്ത് വെച്ച് പറഞ്ഞ് ഉപേക്ഷിച്ചു പോയി. കാരണം ഇത്രയും പെൺകുട്ടികൾക്കിടയിൽ അവനൊരു ആൺകുട്ടിയായിട്ട് ഇരിക്കാനുള്ള ഒരു പ്രയാസം കൊണ്ടാണ്, വേറെ ഉസ്താദിന്റെ പ്രയാസം കൊണ്ടൊന്നുമല്ല. അപ്പൊ ഉസ്താദ് അതൊന്നും പറഞ്ഞില്ല, കാരണം അവൻക്കത് പറ്റുന്നില്ല. അവൻക്ക് ഈ ഇത്രയും പെൺകുട്ടികൾക്കൊരു 9 പെൺകുട്ടികൾക്കിടയിൽ 10ാമതൊരു ആൺകുട്ടിയായിട്ട് ഇരിക്കാനൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നെ ഉസ്താദ് അത് സമ്മതിച്ചു. വീട്ടുകാരോടൊക്കെ പറഞ്ഞെങ്കിലും ഓൻക്കൊരു നാണക്കേട്. ഈ ഒരു പെൺകുട്ടികളോട് ഉസ്താദ് പറഞ്ഞു, അതിൽ ട്യൂഷനുള്ള കുട്ടികളുണ്ട്, ട്യൂഷൻ ഇല്ലാത്ത കുട്ടികളുണ്ട്, +1 പഠിക്കുന്ന കുട്ടികളുണ്ട്, ഇവരൊക്കെ ഈ മദ്രസയിലെ 10ാം ക്ലാസ്സിലുണ്ട്. ഉസ്താദ് ഇവരോട് പറഞ്ഞത്, ഒരു ദിവസത്തിൽ ഞാൻ ഇത്ര കുറഞ്ഞ ക്ലാസ് എടുക്കൂ, നിങ്ങൾക്ക് വേണ്ടുന്ന നോട്ട്സുകൾ ഏത് രീതിയിലൊക്കെ നിങ്ങളെ സഹായിക്കാൻ പറ്റും ഒക്കെ ഞാൻ സഹായിക്കാം, പരീക്ഷയ്ക്ക് വേണ്ടുന്ന രീതിയിലേക്കുള്ള ഒരു പ്രിപ്പറേഷൻ ഉണ്ടാക്കിയെടുത്ത് പഠിപ്പിച്ചു. എന്നാൽ അവർക്ക് പ്രാക്ടിക്കൽ ക്ലാസ്സുകൾ, അതായത് സ്കൂൾ മറ്റേ സൺഡേയിലാണെങ്കിലും ട്യൂഷൻ ഫുൾ നേരം ക്ലാസ് ഉണ്ടാവും, പിന്നെ ഏതെങ്കിലുമൊക്കെ ഒരു അവധി ദിവസങ്ങളിൽ ട്യൂഷൻ ക്ലാസ് ഉണ്ടാവും. അപ്പൊ അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരു 10ാം ക്ലാസ്സിലൊരു കുട്ടിയുടെ പഠന ഭാരം ഇല്ലാതാക്കുന്ന രീതിയിൽ മദ്രസയുമായി ഒരു കണക്റ്റഡ് ആക്കി കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് മദ്രസയിലേക്ക് വരാൻ ഇഷ്ടമാണ്. ഇന്നത്തെ പല കുട്ടികൾക്കും എന്തില്ല, ഈ ഇഷ്ടങ്ങളില്ല. ഇഷ്ടങ്ങളില്ലാതിരിക്കാൻ എന്താ? ഒന്ന് ഗംഭീര അടിയായിരിക്കും, ചെറിയ കാരണങ്ങളാണെങ്കിലും അടിയോടടി. സ്കൂളിനേക്കാൾ ഏറ്റവും അധികം അടിക്കുന്ന മദ്രസയിലാണെന്നൊരു ധാരണയുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കേൾക്കുന്നൊരു വാർത്തകളാണ്. അപ്പോൾ മദ്രസയെക്കുറിച്ച് കുട്ടികൾക്ക് ഭയമാക്കി മാറ്റുന്ന രീതിയിലേക്കാക്കാതെ ഉസ്താദുമാര് ശരിക്കും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കളുടെ ഈ കൊഴിഞ്ഞുപോക്ക് അവസാനിക്കുക. അപ്പൊ ഈ ഒരു വീഡിയോ കാണുന്ന മദ്രസയിലെ ഉസ്താദുമാർ ശ്രദ്ധിക്കുക, നിങ്ങളുടെ നാട്ടിലെ മദ്രസയിൽ, നിങ്ങൾ ജോലി ചെയ്യുന്ന മദ്രസയിൽ 10ാം ക്ലാസ്സിലേക്ക് എത്തുന്ന അല്ലെങ്കിൽ 7ാം ക്ലാസ് പാസ്സാവുന്ന മദ്രസ 7ാം ക്ലാസ് പാസ്സാവുന്നതിൽ കുട്ടികളുടെ എണ്ണം കുറയാണ്. ആ എണ്ണം കുറയാൻ അവരുടെ തടസ്സം രണ്ട് കാരണങ്ങളാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒന്ന്, പഠിക്കാൻ ആഗ്രഹമുണ്ട്, വരാൻ ആഗ്രഹമുണ്ട്, പക്ഷെ സ്കൂളും ട്യൂഷനും ഒരു തടസ്സമാണ്. അത്തരം കുട്ടികളെ നമുക്ക് കൈപ്പിടിയിൽ കൊണ്ടുവരാം. എങ്ങനെ? നമ്മളൊന്ന് മാറിയാൽ മതി. നമ്മളൊന്ന് അതിനനുസരിച്ച് നമ്മൾ ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. ഇത് ആ ഒരു കർക്കശമായ രീതിയിലേക്ക് തന്നെ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് പരമാവധി കുട്ടികളെ അകറ്റാൻ ഇടവരുത്. രണ്ടാമതൊരു കുട്ടികൾക്ക് മദ്രസ രംഗത്തോടും സംവിധാനത്തോടുമുള്ള അകൽച്ച അതെങ്ങനെ പരിഹരിക്കാമെന്ന് ശ്രദ്ധിക്കുക. രക്ഷിതാക്കളെ കാണാം, നിങ്ങളുടെ കുട്ടിക്ക് എന്താണ് തടസ്സം, ഈ ഇവിടെ വന്നിട്ട് എന്താ നിസ്കരിക്കുന്നതാണോ, നോമ്പ് വെക്കുന്നതാണോ? പരമാവധി കുട്ടികളെ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ നാടിന് അടുത്തടുത്തടുത്ത് മദ്രസകളുടെ ഒരു കാലമാണ്. അത് പല വിഭാഗം ആളുകളുടെ മദ്രസകളുണ്ട്. അപ്പൊ പരമാവധി നമ്മുടെ കുട്ടികൾക്ക് മദ്രസാ വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിഞ്ഞാൽ അതിനോളം നന്മ വേറെയില്ല. ഏറ്റവും നിർഭാഗ്യകരം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടികൾ മദ്രസയൊക്കെ പോകുന്നുണ്ട്, 7ാം ക്ലാസ് വരെ, 7ാം ക്ലാസ്സോ 5ാം ക്ലാസ്സോ, ഏറിയാലൊരു 8, 9, 10, അതോടുകൂടി എൻഡ് ചെയ്തു. ഈ കുട്ടിയുടെ ലൈഫിൽ ഒരു മതപരമായ ഒരു നീഡ്സ് വന്നാൽ അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. പിന്നീട് അവർ മതപരമായുള്ള ബന്ധങ്ങളില്ല. അവർ പിന്നീട് ബന്ധപ്പെടുന്ന മറ്റു പല വിജ്ഞാനങ്ങളാണ്. നമ്മൾ വിജ്ഞാനങ്ങളെ മതം ഭൗതികം എന്നൊന്നും വേർതിരിക്കേണ്ട, അത് വിജ്ഞാനങ്ങൾ. ആ വിജ്ഞാനങ്ങൾ ലൈഫിൽ ആവശ്യമുള്ള ലൈഫ് സ്കില്ലുകൾ മദ്രസയിലെ മുതിർന്ന ക്ലാസ്സുകളിൽ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷേ ആ കിട്ടാനൊരു ചാൻസ് നമ്മളായിട്ട് മുടക്കരുത്. അതുകൊണ്ട് നമ്മുടെ ഒരു ഉമ്മമാരെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ നമ്മുടെ മക്കൾക്ക് മദ്രസ സ്കൂളിൻ്റെയും ട്യൂഷൻ്റെയും പേര് പറഞ്ഞിട്ട് മുടക്കിയിട്ട് അത് മാർക്ക് കുറയുന്നു പേടിക്കണ്ട. ശ്രമിക്കുന്ന കുട്ടിയാണോ, വിജയിക്കാൻ കഴിവുള്ള പഠിക്കുന്ന കുട്ടിയാണോ, മദ്രസയിൽ പോകുന്നു എന്ന് കരുതിയിട്ട് സ്കൂളിലുള്ള A+-ന് കുറവ് വരുന്നില്ല. അതുകൊണ്ട് തന്നെ പരമാവധി പ്രോത്സാഹിപ്പിക്കുക. പിന്നെ ഒന്നുള്ളത് ഉസ്താദുമാരോടാണ്, നിങ്ങളുടെ കയ്യിലാണ് 90% ചാൻസ് ഉള്ളത്. ഈ ഒരു ഇതിൻ്റെ ഈ ഒരു മുന്നേറ്റത്തിൻ്റെ ചാലകത്തിൻ്റെ വടി നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങൾ പരമാവധി ആകർഷിപ്പിക്കാൻ വേണ്ടി ഇളവുകൾ കൊടുക്കുക. കുട്ടികൾ എന്തെങ്കിലും കാരണത്തിൻ്റെ പേരിൽ അവരെ നിരുത്സാഹപ്പെടുന്ന രീതിയിലേക്ക് പെരുമാറാതിരിക്കുക. ഇൻഷാ അല്ലാഹ് ഇങ്ങനെ ഒരു സമീപനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ മക്കളെ കൂടുതൽ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ മദ്രസ രംഗത്തേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. എനിക്ക് വളരെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, പലപ്പോഴും സംഭവിക്കുന്നത് എന്താണ്, ഉസ്താദുമാർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത് ഞാൻ ഈ പറഞ്ഞ മോഡലൊക്കെയാണ്. പക്ഷേ മദ്രസയിൽ സംഭവിക്കുന്നത് വളരെ കാർക്കശ്യമായ രൂപം കൊണ്ട് കുട്ടികൾ പരമാവധി മത അധ്യാപകരിൽ നിന്നും മദ്രസ രംഗത്തു നിന്നും പിന്മാറുന്ന രീതിയിലേക്കുള്ള സമീപനങ്ങൾ ഉണ്ടാകുന്നു. ഫലമോ ആ കുട്ടികൾ ഉസ്താദുമാരെ കാണുമ്പോൾ പേടിച്ച് മാറി നിൽക്കുകയാണ്. നമ്മൾ നമ്മുടെ അധ്യാപകരെ കാണുമ്പോൾ, സ്കൂളിൽ പഠിച്ച അധ്യാപകരെ കാണുമ്പോൾ ചെന്ന് വിശേഷങ്ങൾ പറയുന്ന ഒരു രീതി നമ്മൾ സ്നേഹം കൊണ്ടാണ്. ഒരു ഉസ്താദിനെ കാണുമ്പോൾ ഒരു പെൺകുട്ടിയാവട്ടെ ആൺകുട്ടി മാറി നിൽക്കുകയാണ്. കാരണം ആ പേടിയില്ലെന്നല്ല വേണ്ടത്, സ്നേഹം കൊണ്ടുള്ള അനുസരണയാണ് വേണ്ടത്. ഉസ്താദിനെ കണ്ടാൽ പേടിച്ച് മാറി നിൽക്കുന്ന വിദ്യാർത്ഥികളെക്കാൾ നല്ലത് ഉസ്താദിനെ കണ്ടാൽ വന്ന് സംസാരിച്ചിട്ട് നമ്മളോട് സലാം പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന ഒരു വിദ്യാർത്ഥി സമൂഹത്തെ സൃഷ്ടിക്കാനാണ് ഉസ്താദുമാർ ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഇൻഷാ അല്ലാ, ഞാൻ അവർ എൻ്റെ അടുത്തേക്ക് ഈ പെൺകുട്ടിയെ കൗൺസിലിങ്ങിന് കൊണ്ടുവന്നൊരു കേസായതുകൊണ്ട് ഉസ്താദ് കഴിഞ്ഞ ദിവസം അതിൻ്റെ ഒരു ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചു. ആ കുട്ടിക്കൊക്കെ ഒരു പുരസ്കാരം കൊടുക്കുന്ന ചടങ്ങിലേക്ക് ഞാൻ അവിടെ ഒരു എന്നോട് സംസാരിക്കാൻ പറഞ്ഞാൽ പറഞ്ഞു, സംസാരിക്കാനൊന്നും ഇപ്പം എനിക്ക് പറ്റുന്നൊരു കണ്ടീഷനല്ല. അവിടുത്തെ ഒരു കാഴ്ചക്കാരായിട്ട് ഞാൻ നിന്നു. മാഷാ അല്ലാ, നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ പ്രോത്സാഹനം കൊടുത്താൽ ഇന്ന് ആ പിതാവ് അഭിമാനിക്കുന്നുണ്ടാവും. മദ്രസയിൽ ഇനി അടുത്ത നബിദിനത്തിന് ആ കുട്ടിക്ക് ഒരുപാട് ആളുകളുടെ മുന്നിൽ നിന്നാണ് സമ്മാനം കിട്ടാൻ പോകുന്നത്. അപ്പോൾ മദ്രസയിൽ പത്താം ക്ലാസ് പഠിച്ചത് കൊണ്ട് പ്ലസ് ടു എന്താ പറയുക സ്കൂളിലെ A+ ഒരു തടസ്സവുമില്ല. അള്ളാഹു നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉന്നതമായ ഭാവി അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ദീനിനും ദുനിയാവിനും ഉപകാരപ്പെടുന്ന മക്കളാക്കി അള്ളാഹു മാറ്റട്ടെ. അപ്പം ഇൻഷാ അല്ലാഹ് ചോദ്യം പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയാറുണ്ട്. പലരും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് വീഡിയോ ഇടാൻ, പ്രശ്നം എന്താണ്? പ്രശ്നം മുഴുവനായിട്ട് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല. ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു. ആ പ്രയാസങ്ങൾ അസുഖങ്ങളും കാര്യങ്ങളൊന്നുമല്ല, പക്ഷെ നിയമപരമായിട്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റാത്ത ചില സാങ്കേതിക പ്രശ്നങ്ങൾ വന്നു. വളരെ വലിയ പ്രയാസങ്ങളിലൂടെയാണ് കടന്നുപോയത്. അള്ളാഹു എല്ലാം സമാധാനത്തോടെ സന്തോഷത്തോടെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട്, പലരുടെയും പ്രാർത്ഥന കൊണ്ട്, നമ്മുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് അതൊക്കെ മാറ്റി തന്നു. ഇൻഷാ അല്ലാഹ് വിശദമായിട്ട് പിന്നൊരിക്കൽ പറയാം എന്താണ് പ്രയാസങ്ങൾ എന്നുള്ളത്. ഇപ്പോൾ അത് പറയാൻ സമയമായിട്ടില്ല. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കും. ഇന്നത്തെ ഒരു ചോദ്യം, ഹജ്ജിന് പോയ ആളുകളൊക്കെ തലമുണ്ടനം ചെയ്യാറുണ്ട്, തലമുടി വടിക്കാറുണ്ട്. ഇങ്ങനെ തലമുടി വടിക്കുന്നതിൻ്റെ വിധി എന്താണ്? സുന്നത്താണോ, വാജിബാണോ, നിർബന്ധമാണോ? അതിൻ്റെ വിധിയാണെന്ന് ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.